ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ഒരു അടിപൊളി ചങ്ക് റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഏതൊരു ഡിഷിൻ്റെയും കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. അപ്പോൾ ഒട്ടും സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായി ഇവിടെ ദാ ബീഫിൻ്റെ ചങ്ക് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഏറ്റവും ബെറ്റർ മട്ടൻ്റെ ചങ്കാണ്. അപ്പോൾ ഇനി ഇത് നന്നായി വാഷ് ചെയ്തെടുക്കുക. പിന്നെ ഇത് അരിപ്പയിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം, അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടി. അങ്ങനെ അതിൻ്റെ വെള്ളമൊക്കെ പോയതിന് ശേഷം നമുക്കൊരു കുക്കർ എടുത്ത് അതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായി കൈ വെച്ചൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ മസാലയൊക്കെ എല്ലാ സ്ഥലത്തും ആയതിനു ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ച് ഒരു 2-3 വിസിൽ അടുപ്പിക്കാം. അപ്പോൾ കുക്കറിലത് വേവണ സമയം കൊണ്ട് നമുക്ക് അടുപ്പത്തൊരു ചീനിച്ചട്ടി വെക്കാം. ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 2-3 കടുകൊന്ന് പൊട്ടിച്ചു കൊടുക്കാം. അടുത്തതായി ഞാൻ ഇട്ടുകൊടുത്തത് ജാതിപത്രിയാണ്, അത് ഓപ്ഷനിലാണ്. പിന്നെ ഒരു 4 വലിയൊരു സവാള നൈസായി അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള പെട്ടെന്ന് വഴയാൻ വേണ്ടി നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ ചങ്കിൽ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ട്, അപ്പോൾ അത് നോക്കി സവാളയിൽ ഉപ്പിട്ടാൽ മതി. പിന്നെ നമ്മുടെ ഫ്രഷ് കറിവേപ്പില, വീട്ടിൽ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഇടുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ല് വരും. ഇനി ഇതൊക്കെ ഒന്ന് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് നമ്മുടെ ഒരു 2-3 തേങ്ങാക്കൊത്ത് നൈസായി അരിഞ്ഞതും ഇട്ട് കൊടുത്തൊന്ന് നന്നായി ഒന്ന് വറുത്തെടുക്കാം അത്. അങ്ങനെ എല്ലാം നന്നായി ഒന്ന് വഴന്ന് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എപ്പോഴും തീ കുറച്ചിട്ടിട്ട് വേണം ഇതൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാൻ. പിന്നെ ആ ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ചട്ടിയുടെ അടി പിടിക്കാതെ ഒന്ന് ശ്രദ്ധിച്ചോളണം. അങ്ങനെ ഇതാ എല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ശേഷം ഒരു ഗരം മസാലപ്പൊടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ പൊടികളുടെയൊക്കെ ഒന്ന് ആ പച്ചമണം മാറണ വരെ ഒന്ന് ലോ ഫ്ലെയിമിലൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഇവിടെ മസാല റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചങ്കിൻ്റെ അത് ഇട്ട് കൊടുക്കാം. നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചില്ലായിരുന്നു, ദേ അതിൽ നിന്ന് തന്നെ കണ്ട ഒരുപാട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഈ മസാലയിൽ കിടന്നൊന്ന് വറ്റി വരണം.
അങ്ങനെ ഇതാ അതിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല റോസ്റ്റ് പരുവമായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇവിടെ ചങ്ക് റോസ്റ്റ് റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. വേറെ ഒരു കിടിലൻ വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.